പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് 2026ലെ മകം നക്ഷത്രത്തിൻ്റെ പൊതുഫലത്തെക്കുറിച്ചും നക്ഷത്രത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ചുമൊക്കെ തന്നെയാണ്. വളരെ ശക്തിയുള്ള ഒരു നക്ഷത്രമാണ് മകം നക്ഷത്രം. ആത്മവിശ്വാസവും ധൈര്യവും നിറഞ്ഞ മകം നക്ഷത്രക്കാർ എല്ലാ കാര്യത്തിലും ബുദ്ധിപരമായ നീക്കവും ഒരു സൂക്ഷ്മതയും ഇവരുടെ കാര്യത്തിലുണ്ട്, അവരുടെ പ്രവർത്തനങ്ങളിലുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. 2026 ഈ നക്ഷത്രക്കാർക്ക് എങ്ങനെയായിരിക്കുമെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഏത് നാളുകളാണ് ഇവർക്ക് യോജിപ്പുള്ളത്, എവിടെയൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എല്ലാം വളരെ ലളിതമായ ഭാഷയിൽ നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. മകം നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവങ്ങളെപ്പറ്റി പറയുമ്പോൾ പിതൃകർമ്മങ്ങളുടെ ദേവതയായ പിതൃദേവനാണ് മകം നക്ഷത്രത്തിന് ഏറ്റവും അനുകൂലമായി നിൽക്കുന്ന സാധ്യതകൾ സൃഷ്ടിച്ചെടുക്കുന്നത്. പിതൃകർമ്മങ്ങൾ പൂർത്തീകരിക്കുന്ന ശക്തിയാണ് പിതൃപൂജാ ശക്തി. ഇതൊക്കെ മകം നക്ഷത്രത്തിൽ പ്രത്യേകമായി ലഭിക്കുന്ന ഒരു കാര്യമാണ്. മകം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉത്തരവാദിത്ത ബോധമുള്ളവരായിരിക്കും, കർമ്മത്തിൽ നിഷ്ഠ പുലർത്തുന്നവരായിരിക്കും. ഒറ്റയ്ക്ക് പ്രവർത്തിക്കുന്ന സ്വഭാവവും മനോഭാവവുമാണ് ഇവർക്ക് പൊതുവായി ഉള്ളത്. അഭിമാന കാര്യത്തിൽ വളരെ നിഷ്കർഷ പുലർത്തുന്നവരാണ് അവർ. പക്ഷേ അതിരുകൾ അറിയുന്ന സ്വഭാവം, ഏത് കാര്യത്തിൻ്റെയും അതിരുകൾ അറിഞ്ഞ് മാത്രം പ്രവർത്തിക്കുന്ന ഒരു സ്വഭാവവും ഇവർക്കുണ്ട്. കൃത്യമായി കാര്യങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നവരായിരിക്കും, കഠിനാധ്വാനം ചെയ്യുന്നവരായിരിക്കും. ഒരിക്കലൊരു കാര്യം തീരുമാനിച്ചാൽ അവർ പിന്നോട്ട് പോകാറില്ല. മകൻ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് പൊതുവെ ശാന്ത സ്വഭാവമായിരിക്കും. വീടും കുടുംബവും വളരെ പ്രധാനമായി കാണുന്നതാണ് ഇവരുടെ ഒരു പ്രത്യേകത. വലിയ കരുതലാണ് ജീവിതകാര്യത്തിലൊക്കെ തന്നെ ഇവർക്കുള്ളത്. കൃത്യമായ ജീവിതശൈലി ഉണ്ടായിരിക്കും. ജോലിയിലൊക്കെ വളരെ മിടുക്കും പകിട്ടുമൊക്കെ തന്നെ ഇവർക്ക് തെളിയിക്കാൻ കഴിയും. മാനേജരന്മാർ, അതുപോലെ തന്നെ വീട്ടിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങൾ വഹിക്കുന്നവർ, ഇതിലൊക്കെ വളരെ കൃത്യനിഷ്ഠയും നല്ല സ്വഭാവവും നല്ല ഒരു ശൈലിയും ഇവർ വാർത്തെടുക്കുന്നതാണ്. ജീവിതത്തിൽ മുതിർന്നവരോട് വളരെ ആദരവ് വെച്ചു പുലർത്തുന്നവരാണ് ഇവർ. പിതൃദോഷമുണ്ടെന്ന് കണ്ടാൽ മാനസികമായി ഇവർക്ക് വളരെ സമ്മർദ്ദം ഉണ്ടാകാറുണ്ട്. മകം നക്ഷത്രത്തിൽ പിറന്നവരുടെ വിവാഹയോഗത്തെപ്പറ്റി പറയുമ്പോൾ മകം നക്ഷത്രം കർമ്മവും പിതൃപുണ്യവും ശക്തമായ ഒരു നക്ഷത്രമാണ്. വിവാഹം സാധാരണയായി തടസ്സങ്ങളോടെയാണ് നടക്കാനുള്ള സാധ്യത കാണുന്നത്.
പിതൃദോഷമുണ്ടെങ്കിൽ വിവാഹം വൈകാനും സാധ്യതയുണ്ട്. മാതാപിതാക്കളിലൂടെ വിവാഹ നിർണയം നടക്കാനാണ് കൂടുതൽ സാധ്യത. സ്വന്തമായി തീരുമാനിക്കുന്ന വിവാഹത്തേക്കാൾ ദല്ലാൾമാർ, കുടുംബം, മാധ്യമ സഹകരണം ഇവയോടുകൂടി വരുന്ന വിവാഹമായിരിക്കും കൂടുതൽ വിജയകരമാകുക. 2026, 2028 കാലഘട്ടത്തിൽ മകം നക്ഷത്രക്കാർക്ക് ശക്തമായ വിവാഹയോഗകാലമാണ്. ഗുരുവിൻ്റെ പ്രഭാവം അനുകൂലമായിരിക്കും. ഈ വർഷത്തിലാണെങ്കിൽ വിവാഹം നിർബന്ധമായി നടക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഗുരുവിൻ്റെ പ്രഭാവം അനുകൂലമായി കിട്ടുന്ന വർഷമാണെങ്കിൽ വിവാഹം നിർബന്ധമായി നടക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. മകം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാരെ സംബന്ധിച്ച് പറയുമ്പോൾ 26, 32 വയസ്സുകൾക്കിടയിലാണ് പ്രധാനമായും ഈ നക്ഷത്രക്കാർക്ക് വിവാഹത്തിന് യോഗ്യതയുള്ളത്. ജീവിതസഖി എപ്പോഴും ശാന്ത സ്വഭാവക്കാരിയായിരിക്കും. വിവാഹം ഇവർക്ക് സാമ്പത്തികമായ ഒരു അടിത്തറ ഉണ്ടാക്കി കൊടുക്കും. ഭാര്യയുടെ ഭാഗ്യം കൊണ്ട് വീട്, വാഹനം, ആസ്തി എന്നിവ വളരെയേറെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. മകൻ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളെ സംബന്ധിച്ച് പറയുമ്പോൾ വിവാഹം വളരെ വേഗം വരുന്നൊരു കാര്യമല്ല. പക്ഷേ ശരിയായ ചേർച്ച അവർക്കുണ്ടായാൽ വിവാഹത്തിൽ വലിയ ശുഭഫലങ്ങളൊക്കെ തന്നെ അവർക്ക് സിദ്ധിക്കുന്നതാണ്. ഭർത്താവിൻ്റെ തൊഴിൽ, സാമ്പത്തികം ഇവയൊക്കെ ഉയർത്താൻ ഈ നക്ഷത്രക്കാരുടെ ഭാഗ്യം തുണയ്ക്കുക തന്നെ ചെയ്യും. വിവാഹശേഷം ഗൃഹം, ആസ്തി ഇവയൊക്കെ വർദ്ധിക്കും. 23 മുതൽ 27 വയസ്സ് വരെയും 29 മുതൽ 32 വയസ്സ് വരെയുമാണ് മകൻ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് വിവാഹയോഗം. മകൻ നക്ഷത്രത്തിൽ പിറന്നവരുടെ ഐശ്വര്യമെന്ന് പറയുന്നത് കഠിനാധ്വാനത്തിലൂടെ സമ്പാദിക്കുന്ന ഐശ്വര്യമാണ്. ജന്മഭാഗ്യം കൊണ്ടല്ല, കർമ്മം കൊണ്ടാണ് സമ്പത്ത് വരുന്നത്. അതിനാൽ ഇവർ നേടുന്ന ഐശ്വര്യം ഉറപ്പുള്ളതും സ്ഥിരവുമായിരിക്കും. പിതൃക്കൾ വഴി അല്ലെങ്കിൽ പിതൃസ്വത്തായിട്ടുള്ള ആസ്തി എന്ന് പറയുമ്പോൾ മകനക്ഷത്രത്തിൻ്റെ ശക്തി പിതൃകർമ്മശക്തിയാണ്. ആയതിനാൽ പിതൃവഴിയിലെ ആസ്തിയിൽ കൈവശം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ജീവിതത്തിലെ 32 വയസ്സിന് ശേഷം ഐശ്വര്യം വളരുന്നു. 38 വയസ്സിന് ശേഷം സമ്പത്ത് സ്ഥിരമായി കൂടും. ശ്രദ്ധിക്കേണ്ട സമയങ്ങളെന്ന് പറയുന്നത് 2026, 2027, 2029 വർഷങ്ങളിലെ ഐശ്വര്യത്തിൻ്റെ വളർച്ചയാണ്. ബിസിനസ് തുടങ്ങാൻ ഏറ്റവും ശുഭകരമായ സമയമാണ്. ഭൂമി വീണ്ടെടുക്കാൻ ഏറ്റവും സാധ്യതയുള്ള വർഷവുമാണ്. മകം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർക്ക് സമ്പൂർണ്ണമായി യോജിപ്പുള്ള നാളുകൾ ഇനി പറയുന്നവയാണ്: ഉത്രാടം, തിരുവോണം, അവിട്ടം, അനിഴം, പൂരാടം. മകം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം യോജിപ്പില്ലാത്ത നാളുകൾ ഇനി പറയുന്നവയാണ്: അശ്വതി, ചിത്തിര, ചോതി, രോഹിണി, തൃക്കേട്ട, മകയിരം എന്നിവയും. മകം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വിവാഹത്തിന് യോജിക്കുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ഉത്രാടം, തിരുവോണം, അവിട്ടം, മൂലം, പുണർതം, അനിഴം, പൂരാടം എന്നിവയും യോജിക്കാത്ത നക്ഷത്രങ്ങളെന്ന് പറയുന്നത് അശ്വതി, ചിത്തിര, ചോതി, രോഹിണി, തൃക്കേട്ട, മകയിരം എന്നിവയുമാണ്.
ആദ്യമായി ലഭിക്കുന്ന വിവാഹയോഗമാണെങ്കിൽ അതൊക്കെ തന്നെ ഐശ്വര്യപ്രദമായിരിക്കും. വിവാഹം കർമ്മത്തിനും പിതൃ പുരുഷ പ്രഭാവത്തിനും അനുസൃതമായിട്ടായിരിക്കും നടക്കുക. സമ്പത്ത് 32 വയസ്സിന് ശേഷം വളരെ ഉറപ്പോടെ ഉയർന്നു വരും. പങ്കാളിയുടെ ഭാഗ്യം ജീവിതത്തെ ഉയർത്തുക തന്നെ ചെയ്യും. മകൻ നക്ഷത്രത്തിൽ പിറന്നവരുടെ 2026-ലെ പൊതുഫലത്തെപ്പറ്റി പറയുകയാണെങ്കിൽ സാമ്പത്തികമായി 2026 വളരെ ശക്തമാകുന്ന വർഷമാണ്. പഴയ ബാധ്യതകൾ തീരാനുള്ള സാധ്യതയുണ്ട്. ഭൂമി അല്ലെങ്കിൽ വസ്തു വാങ്ങാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് സിദ്ധിക്കും. പിതൃസമ്പത്ത് സംബന്ധിച്ച് വലിയ നല്ല വാർത്തകൾ കേൾക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ മാർച്ച് മുതൽ ജൂൺ മാസങ്ങളുടെ ഇടയിൽ ചെലവ് ഉയരാനുള്ള സാധ്യതയുണ്ട്. ഇടപാടുകളിൽ രേഖകൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഭാഗ്യസ്ഥിതിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 2026-ൽ ഭാഗ്യത്തിൻ്റെ 70% അനുകൂലമായി നിൽക്കും. ശനിയുടെയും ഗുരുവിൻ്റെയും ഫലങ്ങൾ അനുകൂലമായിരിക്കും. അതുകൊണ്ട് തന്നെ കർമ്മഫലങ്ങൾ ഉയരാനുള്ള സാധ്യതയുണ്ട്. ആത്മവിശ്വാസം ഇരട്ടിയായി മാറുന്ന വർഷമാണിത്. ഭാര്യാഭർത്തൃ ബന്ധത്തെപ്പറ്റി പറയുമ്പോൾ കുടുംബത്തിൽ സമാധാനവും ഐക്യവും ഉണ്ടാകും. ജനുവരി, ഏപ്രിൽ മാസങ്ങളിൽ ചില വാക്കുതർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജൂലൈ മാസത്തിന് ശേഷം ബന്ധം കൂടുതൽ മധുരതരമാകും. കുട്ടികളുടെ കാര്യത്തിൽ നല്ല പുരോഗതി ഉണ്ടായേക്കാം. കുടുംബത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മാതാപിതാക്കളുടെ ആരോഗ്യം ശ്രദ്ധിക്കണം. വീട്ടിൽ ശുഭകർമ്മങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. സഹോദരൻ സഹായം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പിതൃകർമ്മകാര്യങ്ങൾ പങ്കെടുക്കേണ്ടതായിട്ട് വന്നേക്കാം. കുട്ടികൾക്ക് വിദ്യാഭ്യാസ രംഗത്ത് മുന്നേറ്റമുണ്ടാകും. മാർച്ച് മാസത്തിന് ശേഷം നടക്കുന്ന മത്സര പരീക്ഷകളിൽ വളരെയേറെ ഭാഗ്യവും നിങ്ങൾക്ക് സിദ്ധിക്കും. വിദേശ പഠനത്തിന് സൂചനകൾ കാണുന്നുണ്ട്. പിതാവിൻ്റെ ആരോഗ്യത്തിൽ ചെറിയ കുറവുണ്ടാകും. മാതാവിന് ആശ്വാസകരമായ സമയമായിരിക്കും. വയോധികരായ മാതാപിതാക്കളുടെ കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധയും വേണം. മത്സര പരീക്ഷകൾക്ക് അനുകൂലമായ സമയമാണ്. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ വലിയ നേട്ടങ്ങളുണ്ടാകും. മാർച്ച്, മെയ് മാസങ്ങൾ കുറച്ച് മന്ദത അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് പുരോഗതി ഉണ്ടാകും. ഉന്നത സ്ഥാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. സർക്കാർ പൊതുസ്ഥാപനങ്ങളിൽ വിജയകരമായ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയും. സ്ഥലമാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് വലിയ ഇടപാടുകൾ നടത്താനുള്ള സാധ്യതയുണ്ട്. കർമ്മഫലം വളരെ ശക്തമായ വർഷമാണ് ഇതെന്ന് മനസ്സിലാക്കുക. മകം നക്ഷത്രത്തിൻ്റെ മുഖ്യശക്തി പിതൃദേവതകളാണ്. 2026-ൽ പിതൃകർമ്മങ്ങളിൽ വലിയ പങ്കാളിത്തം നിർബന്ധമായും ഉണ്ടാകും. അതിനുള്ള സാധ്യതയാണ് കാണുന്നത്. അത് ചെയ്യുക തന്നെ വേണം. പിതൃദോഷമുള്ളവർക്ക് ഈ വർഷം പരിഹാര സാധ്യതയുണ്ട്. പിതൃസമ്പത്തിനും വഴിതെളിയും. മുട്ടുകാൽ വേദന, രക്തസമ്മർദ്ദം ഇവയൊക്കെ ശ്രദ്ധിക്കണം. മാനസിക സമ്മർദ്ദം കുറയ്ക്കണം. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള സമയങ്ങളിൽ ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സമൂഹത്തിൽ ബഹുമാനം ലഭിക്കും. കുടുംബ പ്രശ്നങ്ങൾ ഒന്നൊന്നായി തീരും. ആത്മവിശ്വാസത്തിൽ വലിയ വളർച്ചയുണ്ടാകുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം.
പ്രാദേശിക രാഷ്ട്രീയ അവസരങ്ങൾ നിങ്ങളുടെ നേരെ തുറന്നു കിട്ടാനുള്ള സാധ്യതയുണ്ട്. 2026-ൽ നേതൃപദവികളിലേക്കുള്ള ക്ഷണം നിങ്ങൾക്ക് ലഭിച്ചേക്കാം. സംഘടനാ പ്രവർത്തകർക്ക് വിജയമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് മഹത്തായ ഫലം ലഭിക്കും. ശനിയുടെയും പിതൃകർമ്മത്തിൻ്റെയും ഫലം അനുകൂലമാകുന്നതിനാൽ കർമ്മഫലശേഷി വളരെ ശക്തമായി തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഭരണകാര്യങ്ങളിലും റെയിൽവേ ഉദ്യോഗം, അതുപോലെ സർക്കാർ ജോലികൾ, അക്കൗണ്ടിങ്, ഓഡിറ്റിംഗ്, ലോഹവുമായി ബന്ധപ്പെട്ട ജോലികൾ, മിലിറ്ററി, മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ വസ്തു ഇടപാട്, ഇതിലൊക്കെ തന്നെ ശോഭിക്കാനുള്ള സാധ്യതയുണ്ട്. ജനുവരി മുതൽ മാർച്ച് വരെ പരിശോധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകമായി ചില സമ്മർദ്ദങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് മാറ്റം വന്നേക്കാം. ചെലവുകൾ കൂടാനുള്ള സാധ്യതയുണ്ട്. വീട്ടിൽ ചില മാറ്റങ്ങളും ഇടപെടലൊക്കെ നടന്നേക്കാനുള്ള സാധ്യതയുണ്ട്. ഏപ്രിൽ മുതൽ ജൂൺ വരെ പരിശോധിക്കുകയാണെങ്കിൽ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. സാമ്പത്തികമായി സ്ഥിരത നേടേണ്ടതുണ്ട്. പങ്കാളിത്ത കാര്യങ്ങളിൽ ജാഗ്രത വേണം. വഴക്കുകൾ ഒഴിവാക്കി നിർത്തണം. ജൂലൈ മാസം മുതൽ സെപ്റ്റംബർ വരെ പരിശോധിക്കുകയാണെങ്കിൽ ഭാഗ്യം വളരെ ശക്തമായി നിങ്ങളെ പിന്തുടരും. വസ്തു വാങ്ങാനുള്ള സാധ്യതയുണ്ട്. കുട്ടികളുടെ നേട്ടങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആത്മവിശ്വാസം ഉയരുന്ന സമയമാണിത്. അതുപോലെ തന്നെ 2026 ഒക്ടോബർ മുതൽ ഡിസംബർ വരെ പരിശോധിക്കണമെങ്കിൽ വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കും. പിതൃസമ്പത്തിൽ വലിയ തീരുമാനങ്ങളുണ്ടാകും. തൊഴിലിൽ കുതിപ്പുണ്ടാകും. കുടുംബ സൗഖ്യം വർദ്ധിക്കും. മകൻ നക്ഷത്രക്കാർക്ക് 2026 ശക്തമായ ഒരു വളർച്ചയുടെ വർഷമാണ്. കർമ്മം ശക്തമായി പ്രവർത്തിക്കുന്നു. ഭാഗ്യം കൈകോർത്ത് നിൽക്കുന്നു. പിതൃപുരുഷന്മാരുടെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നു. ശ്രമിക്കുന്നവർക്ക് മഹത്തായ നേട്ടങ്ങൾ കാത്തിരിക്കുന്നു. നന്ദി, നമസ്കാരം.